എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം കുംഭക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പൂരൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി ജന്മശനി എന്നൊരു ദോഷം അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മുപ്പത് വർഷത്തേക്ക് ഇനി ആ ദോഷം അവർക്കുണ്ടാവില്ല. ആ ഒരു ദോഷം പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ അവർക്ക് നല്ല രീതിയിലൊരു ആശ്വാസമുള്ളൊരു മാസമാണിത് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ മാസത്തെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ. ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി മാറുന്നു. അത് ഇവരുടെ ആറാം രാശിയായിട്ട് വരും. അത് ചൊവ്വയുടെ നീചക്ഷേത്രം കൂടിയാണ്. കന്നിയിൽ കേതു. കുംഭം രാശിയുടെ രണ്ടാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ അഞ്ച് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. സൂര്യൻ മീനം രാശിയിൽ നിന്ന് അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് ഏപ്രിൽ മാസം പതിനാലാം തീയതി സംക്രമിക്കും. അതുപോലെ തന്നെ ബുധനും ശുക്രനും മീനം രാശിയിൽ വക്രഗതിയിലാണ്. ബുധൻ ഏപ്രിൽ മാസം ഏഴാം തീയതി വരെ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും സഞ്ചരിക്കും. ശുക്രൻ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വരെ വക്രഗതിയിലും പിന്നീട് നേർഗതിയിലും മീനം രാശിയിൽ സഞ്ചരിക്കും. ഇതാണ് ഗ്രഹനില. ഇതിനടിസ്ഥാനമാക്കി നമുക്ക് കുംഭരാശിക്കാരുടെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. നിലവിൽ ജന്മശനി കഴിഞ്ഞു. വ്യാഴം കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുന്നു, നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഒന്നര മാസത്തിന് ശേഷം വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവമായിട്ടുള്ള പൂർവ്വപുണ്യ സ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്ക് രാശി മാറാൻ ഒരുങ്ങുന്നു. ആ ഒരു സമയത്ത് ഇവരുടെ ഏപ്രിൽ മാസ ഫലങ്ങൾ പരിശോധിക്കാം. സൂര്യൻ രണ്ടിലേക്കും മൂന്നിലേക്കും മാറുന്നത് ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള ജോലി സമ്മർദ്ദം വളരെയധികം ഈ മാസം കുറയും. ചൊവ്വ ഇവരുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ നല്ലൊരു സ്ഥിതിയാണ്. കുംഭം രാശിക്കാരുടെ ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് ആറാം ഭാവത്തിലേക്ക് ചൊവ്വ രാശി മാറുന്ന വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്ക് നൽകും. ഇവർക്ക് ജന്മശനി കാലത്തൊക്കെ, അപ്പോൾ ഏഴരശനിയിൽ ജന്മശനി കാലത്തൊക്കെ തീർച്ചയായിട്ടും ആരോഗ്യ അരിഷ്ടതകളുണ്ടാവും. മനക്ലേശവും ആരോഗ്യ അരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ മാറി നല്ല രീതിയിലുള്ളൊരു പുരോഗതി ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ശുക്രൻ്റെ സ്ഥിതി വക്രഗതിയിലും നേർഗതിയിലും നിൽക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയായിട്ടോ പ്രണയ പങ്കാളിയായിട്ടോ ഒക്കെയുള്ള ബന്ധം നന്നാവുന്നതിന് സഹായിക്കും. വാക്സ്ഥാനമായിട്ടുള്ള രണ്ടിൽ ബുധൻ നിൽക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയത്തിൽ അപാകത ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സർപ്പഗ്രഹങ്ങൾ രണ്ടിലും അഷ്ടമത്തിലും നിൽക്കുന്നത് ഒരു പ്രതികൂല സ്ഥിതിയാണ്. പക്ഷേ ആ പ്രതികൂല സ്ഥിതിയുടെ ദോഷഫലങ്ങളൊക്കെ ഈ മാസം കാര്യമായിട്ട് കുറയും. പൊതുവിൽ ജന്മശനി അവസാനിച്ചത് കൊണ്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു പുരോഗതി ഇവർക്ക് ഈ മാസം ഉണ്ടാവും. എങ്കിലും പൂർണ്ണമായിട്ടൊരു നല്ല ഫലങ്ങളെന്ന് പറയാൻ കഴിയില്ല. അത് വ്യാഴത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് കേന്ദ്രസ്ഥാനത്ത് വ്യാഴം കൂടുതൽ ശത്രു ശക്തി പ്രാപിക്കുന്ന ഒരു മാസമാണിത്. അപ്പോൾ കേന്ദ്രസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ഒരു ചെറിയ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ കൂടുതൽ അനുഭവപ്പെടും. അപ്പോൾ എല്ലാ മേഖലകളിലും ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഈ രാശിക്കാർക്ക് അനുഭവപ്പെടുക. എന്നാൽ പോലും കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി നല്ല ഫലങ്ങളാണ് കുംഭം രാശിക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ അനുഭവത്തിൽ വരിക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഒരു നല്ല മാസമായിട്ട് തന്നെ ഈ മാസം നമുക്ക് പറയാം. ഇവർ എടുത്തു പറയേണ്ട ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഇനി വരാൻ പോകുന്ന മാസങ്ങളും വളരെ നല്ല മാസങ്ങൾ തന്നെയായിരിക്കും. നല്ല രീതിയിലുള്ള മാറ്റം ഇവരുടെ തൊഴിൽ മേഖലയിലും ആരോഗ്യ രംഗത്തും അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തും വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലും ഒക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റം ഈ മാസം മുതൽ പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മാസം ചിലവുകൾ കൂടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ചിലവ് മറ്റു ചില പ്രതികൂലങ്ങൾക്കും സാധ്യതയുണ്ട്. എങ്കിലും പൊതുവിൽ കഴിഞ്ഞ രണ്ട് വർഷത്തെ അപേക്ഷിച്ചിട്ട് ഒരു നല്ല മാസമായിരിക്കും ഇവർക്ക് ഈ ഏപ്രിൽ മാസം. നമുക്ക് ഓരോ രംഗങ്ങളിലും ഇവരുടെ ഫലങ്ങൾ എപ്രകാരമാണെന്ന് വ്യക്തമായിട്ട് നോക്കാം. നമുക്ക് ആരോഗ്യ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് നോക്കാം. അതായത് ചൊവ്വയുടെ ആറാം ഭാവത്തിലെ ഋണരോഗ ശത്രുസ്ഥാനത്തെ സ്ഥിതിയും അതുപോലെ തന്നെ ജന്മശനി അവസാനിച്ചതും കൊണ്ടിട്ട് ആരോഗ്യകാര്യങ്ങളിൽ ആരോഗ്യ അരിഷ്ടതകളൊക്കെ ശമിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ശാരീരിക ആരോഗ്യത്തിന് പുരോഗതി ഉണ്ടെങ്കിലും രണ്ടാം ഭാവത്തിലെ വാക്ക്, മനസ്സ്, പ്രവൃത്തി എന്നീ ഫലങ്ങളെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവത്തിലെ അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവരുടെ ഇമോഷണലി ഒന്ന് സ്റ്റേബിൾ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എപ്പോഴും മനസ്സിലിങ്ങനെ മൂഡിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന പോലൊരു അവസ്ഥ ഇവർക്ക് ഈ രാശിക്കാർക്ക് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഈ അഞ്ച് ഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത്യാവശ്യമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡോക്ടറെ കണ്ട എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഇവർക്ക് കഴിക്കാവുന്നതാണ്. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു മനസ്സ് ഇങ്ങനെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തൊരവസ്ഥ കുംഭരാശിക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. ശാരീരിക ആരോഗ്യം കുഴപ്പമില്ലെങ്കിൽ പോലും ഇതിലിങ്ങനെ ഒരു അരിഷ്ടത കാണിക്കുന്നുണ്ട്. അത് ഈ ഗ്രഹങ്ങളുടെ സംയോജനം കൊണ്ടുവരുന്നതാണ്. അതുപോലെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തെയും അല്പം ശ്രദ്ധ വേണം. ഇവരുടെ കുടുംബ ബന്ധങ്ങൾ ചിന്തിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി അത് പുരോഗതി പ്രാപിക്കുന്നതായിട്ട് ഇവർക്ക് ഈ മാസം മനസ്സിലാവും. എങ്കിലും ബന്ധുക്കളുമായിട്ടും അതുപോലെ തന്നെ ജീവിത പങ്കാളിയായിട്ടും ആശയവിനിമയം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധമൊക്കെ ഇവർക്ക് ചൊവ്വയുടെയും ശുക്രൻ്റെയും അനുകൂല സ്ഥിതി കൊണ്ടിട്ട് പുരോഗതി വരും. എങ്കിലും അത് പൂർണ്ണമായ അനുകൂലതയ്ക്ക് വരുന്നില്ല. കാരണം ബുധനും രാഹുവും ശുക്രനോട് യോഗം ചെയ്യുന്നതുകൊണ്ടിട്ട് അത് പൂർണ്ണമായിട്ടൊരു നല്ല സന്തോഷം നിറഞ്ഞൊരു ഇതിലേക്ക് വരുന്നില്ലെങ്കിൽ ഇവരുടെ മുൻപ് നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ഒരു അനുകൂല ഫലങ്ങൾ ആയി വരുന്നത്, അതിൽ പുരോഗതി ഉണ്ടായി വരുന്നത് മനസ്സിലാവും. സാമ്പത്തിക രംഗത്ത് ജന്മശനി കഴിഞ്ഞെങ്കിലും സാമ്പത്തിക രംഗത്ത് അത്ര നല്ലൊരു മാറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാനുള്ള സമയമായിട്ട് ഏതാനും ഏതാനും ആഴ്ചകൾക്ക് ശേഷം മാത്രമേ അത്ര നല്ലൊരു മാറ്റത്തിലേക്ക് വരത്തുള്ളൂ. സമ്പത്ത് നക്ഷത്രനാഥനായിട്ടുള്ള വ്യാഴം ഇവരുടെ പൂർവ്വപുണ്യ സ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് അവർക്കൊരു നല്ല മാറ്റം വരുന്നത്. ഇപ്പോൾ നിലവിൽ ഇവർക്കുണ്ടായിരുന്ന വലിയൊരു ഇപ്പോൾ ജന്മശനി അവസാനിച്ച ഒരു മാസമായതുകൊണ്ടിട്ട് ഇവർക്ക് നിലവിൽ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബാങ്ക് ലോണിൻ്റെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരിക, ചെക്ക് ബൗൺസ് ചാർജ് വരിക, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വന്നിട്ട് ക്രെഡിറ്റ് സ്കോറൊക്കെ വളരെയധികം താഴ്ന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും കുംഭരാശിക്കാർക്കിപ്പോൾ നിലവിൽ. അത് ഏതാനും മാസങ്ങൾക്ക് ശേഷം, ഏതാനും ആഴ്ചകൾക്ക് ശേഷം അത് നല്ല രീതിയിലുള്ളൊരു ഒരു പുരോഗതി സാമ്പത്തിക കാര്യങ്ങൾ വരും. ഇപ്പോൾ നിലവിലൊരു ആശ്വാസം കഴിഞ്ഞ മാസത്തിൻ്റെ ഈ സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഈ മാറ്റം വന്നത് ശ്രദ്ധേയമാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ലേറ്റ് പേയ്മെൻറ്റ് ഫീസും ബൗൺസ് ചാർജുകളും ക്രെഡിറ്റ് സ്കോർ താഴ്ന്നു പോകുന്ന രീതിയിലുള്ള അതൊക്കെ ഉണ്ടായി കാണും. അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഈ മാസത്തോടെ ഒരു ചെറിയ പുരോഗതി സാമ്പത്തിക രംഗങ്ങളിൽ കാണാം. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തൽക്കാലത്തേക്കൊരു ചെറിയൊരു മോശം കാലാവധി കഴിഞ്ഞുകൊണ്ടിട്ട് നമുക്ക് ചിലപ്പോൾ അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ റോൾ ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ മാസത്തിൽ വന്നേക്കാം. അതുകൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു നല്ല ഘട്ടം മുമ്പോട്ട് വരുന്നുണ്ട്, അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധിയൊന്നും ഈ മാസത്തിൽ ഇവർക്ക് അനുഭവത്തിൽ വരില്ല. വിദ്യാഭ്യാസ മേഖലയിലെ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ്. ഇവർക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു അഡ്മിഷൻ, കോളേജ് ഉപരിപഠന അഡ്മിഷൻ പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന അഡ്മിഷൻ സ്വീകരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഒരു അധ്യയന വർഷമോ ഒരു സെമസ്റ്ററോ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അത്ര കണ്ട് ഒരു നല്ലതെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെ കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് പോകാൻ വേണ്ടി വിസ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് കുറച്ച് താമസം വരാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഇവരുടെ റെക്കോർഡ് വെരിഫിക്കേഷനോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനോ ഒക്കെ ആവശ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനിരിക്കുന്നവർക്കും എന്തെങ്കിലും തരത്തിലുള്ള എവിഡൻസുകൾ ചോദിക്കുകയോ എന്തെങ്കിലും മറ്റ് രേഖകൾ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ സമർപ്പിച്ച് മുമ്പോട്ട് പോവുക. എങ്കിലും അവർക്ക് പ്രതിസന്ധികളൊന്നും ഈ മാസം സാധ്യതയില്ല. തൊഴിൽ മേഖലയിലാണെങ്കിൽ തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന ഓഫീസ് പൊളിറ്റിക്സും അതുപോലെ തന്നെ എന്താ ഒരു പ്രതികൂല അന്തരീക്ഷമൊക്കെ മാറി അതിനൊക്കെ ഒരു അയവ് വരുന്നു. നമുക്ക് തൊഴിലിടത്തിൽ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും. എങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റത്തോടെയാണ് പൂർണ്ണമായിട്ടത് വരുന്നത്. നിലവിൽ മാറ്റങ്ങളുടെ ഒരു സൂചന നിങ്ങൾക്ക് ഈ മാസം മുതൽക്ക് തന്നെ മനസ്സിലാവും. ഇവർക്ക് ഏറ്റവും ഈ രാശിക്കാർക്ക് ഇപ്പോൾ ഈ മാസം പറയേണ്ട ഏറ്റവും നല്ലൊരു ഫലം എന്ന് വെച്ചാൽ വർക്ക് ലോഡ് കാര്യമായിട്ട് കുറയും. ഇവർക്ക് തന്നെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ മാസം നിലനിന്നിരുന്ന തൊഴിൽപരമായിട്ടുള്ള വലിയ സമ്മർദ്ദം, കഴിഞ്ഞ മാസം വരെ നിന്നിരുന്ന സമ്മർദ്ദം, ഒരു രണ്ട് വർഷമായിട്ടുള്ള ആ സമ്മർദ്ദത്തിന് ഈ മാസം കാര്യമായിട്ടുള്ള കുറവുകൾ വരും. ഒരു ഇവരേതെങ്കിലും ജോലിഭാരം കുറഞ്ഞ വകുപ്പുകളിലേക്കോ ഒക്കെ മാറ്റം കിട്ടുകയോ അല്ലെങ്കിൽ പുതിയ ജോലിക്കായിട്ട് പുതിയ ജോലി കിട്ടി മാറുകയോ ഒക്കെ നിലവിൽ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. ഇവർക്ക് എന്ത് തന്നെയായാലും ജോലി ഭാരം വളരെയധികം കുറയാനുള്ളൊരു സാധ്യത. ചിലപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിലും സുപ്പീരിയറായിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ മാറ്റമോ ഒക്കെ ആയിരിക്കാം കാരണം. എന്ത് തന്നെയായാലും ഒരു മാറ്റം ഇവർക്ക് സൂചിപ്പിക്കുന്നുണ്ട്.
ജോലി മാറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം മെയ് മാസത്തോടുകൂടി ജോലി മാറാൻ കഴിയും. ഈ ജോലിയിൽ, നിലവിൽ തുടരുന്ന ജോലിയിൽ തന്നെ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കും അതും മെയ് മാസത്തോടുകൂടി തന്നെ സാധിക്കും. പൊതുവിൽ ഇതാണ് ഇവരുടെ ഒരു ഫലം. ഗുണദോഷ സമ്മിശ്രമാണ്. ഏറ്റവും നല്ല ഫലം എന്ന് പറയേണ്ടത് ഇവർക്ക് തൊഴിൽ മേഖലയിലാണ്. ജോലി ഭാരം നന്നായി കുറയും. ആരോഗ്യപരമായ അരിഷ്ടതകൾ ശമിക്കും. കുടുംബ പ്രശ്നങ്ങളും പ്രണയ പങ്കാളിയായിട്ടും ജീവിത പങ്കാളിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വളരെയധികം മാറി വരുന്നതായിട്ടൊക്കെ ഇവർക്ക് മനസ്സിലാവും. എങ്കിലും ആശയവിനിമയത്തിൻ്റെ കാര്യത്തിൽ ബുധൻ്റെ രണ്ടിലെ സ്ഥിതി കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കുക. കുംഭം രാശിക്കാർ ഒരു ഏതാനും ആഴ്ചകൾക്ക് ശേഷം നല്ലൊരു ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നല്ലൊരു എന്താ ഒരു ഭാഗ്യം നിറഞ്ഞൊരു സമയത്തിലേക്കാണ് ഈ രാശിക്കാർ പോകുന്നത്. അതോടുകൂടി നിങ്ങൾക്ക് ആ ഏഴര ശനിയുടെ ദോഷങ്ങൾ കാര്യമായിട്ട് കുറയുന്നൊരു സ്ഥിതിവിശേഷം വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും. ഇതിൻ്റെ പരിഹാരാർത്ഥം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് എള്ളുകിഴി, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയവയും ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട്, തുളസിമാല, വെറ്റ് താമരമാല തുടങ്ങിയ വഴിപാടുകളും നടത്തുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കുംഭരാശിയിൽപ്പെട്ട എല്ലാവർക്കും പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.